വിപിൻ സി വിജയൻ കൂടി അവിടെ നിന്ന് ചേരുന്നു. വിപിൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലരും അനന്തുവിനെക്കുറിച്ച്, പലരും എന്നല്ല, അവിടെ വന്ന എല്ലാവരും അനന്തുവിനെക്കുറിച്ച് ഒരു കാര്യം തന്നെ പറയുന്നു. ഇത്രമേൽ സ്നേഹമുള്ള ഒരു കുട്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവിടുത്തെ സാമൂഹികമായൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ ഒക്കെ ഏർപ്പെടുന്ന കലാപരിപാടികളിലൊക്കെ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളെയാണ് ഈ രീതിയിൽ നഷ്ടമായത്. ആ നാടിന് സഹിക്കാൻ കഴിയുന്നതല്ല എന്ന് പറയുന്നു. അപ്പം തന്നെ അവിടെ Manimooli Christ King higher secondary സ്കൂളിൽ അവിടെ പൊതുദർശനം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടതാണ്, അവിടെ വന്ന അധ്യാപകരും സഹപാഠികളും സുഹൃത്തുക്കളുമെല്ലാം കണ്ണീരണിയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കുട്ടിയെയാണ് ഈ രീതിയിൽ ആ നാടിന് നഷ്ടമായിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഞെട്ടൽ, അതിൻ്റെ ദുഃഖഭാരം അത് താങ്ങാവുന്നതല്ല അവർക്ക്. വിവരങ്ങൾ.
അതെ, ഈ മണിമൂലി സ്കൂളിൽ നിന്ന് അതിന്റെ തൊട്ട് മുന്നിലൂടെയാണ് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ മൃതദേഹം കൊണ്ടുവന്നത്. അതായത് വെള്ളിയാഴ്ച വരെ അവിടെ കളിച്ച് ചിരിച്ച് നടന്നിരുന്ന ഒരു കുട്ടി ഇന്ന് അത് ചേതനയറ്റ ശരീരമായി ആ സ്കൂളിന്റെ മുന്നിലൂടെ വരുമ്പോൾ അത് എത്രത്തോളം എത്രത്തോളം ദുഃഖഭരിതമായിട്ടുള്ള ഒരു നിമിഷമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അവിടുത്തെ അധ്യാപകർക്ക്, കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക്, ഒപ്പം കളിച്ച കൂട്ടുകാർക്ക് ഒക്കെ അതുണ്ടാക്കുന്ന ഒരു ഞെട്ടൽ അത് മാറുന്നില്ല. അത് ഇപ്പോഴും ഇവിടെ എല്ലായിടത്തും തളം കെട്ടി നിൽക്കുന്നു. അതാണ് നിലവിലെ ഒരു സാഹചര്യമുള്ളത്. ഈ പറഞ്ഞതുപോലെ തന്നെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ്, അതായത് വാഹനം നിർത്തി അവിടെ നിന്ന് നമ്മൾ നടന്നു വേണം ഈ വീട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടി. അവിടേക്ക് ഒരു നൂറുകണക്കിന് ആളുകൾ ഇതാ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അവസാനമായി ഒന്ന് ഒരു അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അത് കേരളത്തിൽ തന്നെയുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളും, അതൊരു പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലൊക്കെ എന്ന് നമുക്ക് പറയാമെങ്കിൽ പോലും ഒരുപാട് നേതാക്കളും ഒരുപാട് നാട്ടുകാരും ഒക്കെ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നു. അത് നമ്മൾ കാണുകയായിരുന്നു. അവരൊക്കെ അവർക്കോ അവരൊക്കെ വന്ന് വെറുതെ ഒരു അന്ത്യാഞ്ജലി അർപ്പിച്ചു പോവുകയല്ല, മാനസ് മാനസികമായി അത്രത്തോളം തകർന്നു നിൽക്കുന്ന ഓരോ സമയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ വീട്ടുകാരും ഒക്കെ ആ ഒരു ഒരു ദുഃഖം നമുക്ക് അനുഭവിക്കുന്നുണ്ട്. പലരും അത് എക്സ്പ്രസ് ചെയ്യുന്നത് പല പല രീതിയിലായിരിക്കും. പലരും അലമുറയിട്ട് ഇവിടെ കരയുന്നുണ്ട്, പലരും മാറി മാറി പോകുന്നുണ്ട്, പല ഒഴിഞ്ഞിരിക്ക ഒഴിഞ്ഞ കുറച്ചു നേരം സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് നമ്മൾ വൈകാരികമായ ഒരുപാട് നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണിക്കൂറുകളായിരുന്നു. ഏകദേശം ഇന്ന് ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പന്ത്രണ്ട് മണിയോട് കൂടിയാണ് വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെ നിന്ന് ഇപ്പോഴിതാ ഇതാ രണ്ട് മണി രണ്ടേകാലായിരിക്കുന്നു. ഈ ഈ നേരം വരെയും വീട്ടിൽ പൊതുദർശനമായിരുന്നു. നൂറുകണക്കിന് ആളുകൾ അന്ത്യ അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വെള്ളക്കെട്ട എന്നുള്ള നാട്ടിൽ നിന്നുള്ളവർ ഉള്ളവർ തന്നെയായിരുന്നു. ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഒരു അനുഭവം ഉണ്ടാകും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടാകും എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒട്ടും അത് ഉണ്ടാകരുത്, അത് എങ്ങനെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ എന്നൊക്കെ ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് കാണുന്നുണ്ട്. കാരണം അവർക്ക് ആ വേദന അത് താങ്ങാവുന്നതിലും അപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്ര അത്ര സങ്കടമാണ് ഈ ഒരു ഞായറാഴ്ച സമ്മാനിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. നാളെ തിങ്കളാഴ്ചയാണ്, നാളെ സ്കൂളിലേക്ക് പോകേണ്ട കുട്ടിയാണ്. ആ അമ്മ അമ്മയുടെയൊക്കെ അവസാന വാക്കുകൾ, എൻ്റെ എൻ്റെ ജിത്തുമോനിതാ പോകുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്കത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഇവിടെ അത്ര ആളുകൾ എല്ലാവരും ഒരുമിച്ച് കരയുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അത് എല്ലാ എല്ലാ ഇതിലും എങ്ങനെയാണത് നമുക്ക് പറയാ എന്നറിയാത്ത അങ്ങനെയാണ് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ്. ഒരു നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ ശ്മശാനത്തിലേക്കും എത്തിയിരിക്കുന്നത്. അഞ്ഞൂറ് മീറ്റർ അകലെ മാത്രം ഉള്ള ഒരു ശ്മശാനത്തിലേക്ക് ആണ് ഇപ്പോൾ എത്തിച്ച് അതിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ആ ചടങ്ങുകൾ കഴിഞ്ഞാൽ പിന്നീട് ജിത്തു ഒരു ഓർമ്മയായി മാറും. നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ ഇവിടെ ഇതൊരു ആദ്യത്തെ സംഭവമല്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗൃഹനാഥന്മാരുൾപ്പെടെയുള്ളവർ ഇതുപോലെ തന്നെ വൈദ്യുതി കടത്തിവിട്ടിട്ടുള്ള കമ്പിയിൽ പിടിച്ചിട്ടുമൊക്കെ വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലൊക്കെ മരണം സംഭവിച്ചിട്ടുണ്ട്. ഒരു അഞ്ചു മരണമെങ്കിലും കഴിഞ്ഞ ഒരു ആറേഴ് മാസത്തിന്റെ ഇടയിലെങ്കിലും നടന്നിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് അത്. ചാലിയാർ പഞ്ചായത്തിലൊക്കെ രണ്ടു മൂന്നും ആളുകളൊക്കെ അത്തരത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ അത് കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. അപ്പോൾ എന്തുകൊണ്ട് വൈദ്യുതി ഇത്തരത്തിൽ മോഷണം വരുന്നു, അല്ലെങ്കിൽ ഈ ഫെൻസിങ്ങിലേക്ക് വൈദ്യുതി കടത്തി വിടരുത് എന്നുള്ള ആ ഒരു നിബന്ധന അത് എന്തുകൊണ്ട് ലംഘിക്കപ്പെടുന്നു, ആ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിലെന്ത് നടപടികൾ എടുക്കുന്നു തുടങ്ങിയിട്ടുള്ള ഒരു ഒരു നിരവധി ചോദ്യങ്ങൾ കെ എസ് ഇ ബിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ മോഷണം മനസ്സിലാക്കാനോ അത് തിരിച്ചറിയാനോ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പിടിയിലായിരിക്കുന്ന വിനീഷ് ഇതൊരു സ്ഥിരം പരിപാടിയാണ്, ഇങ്ങനെ പന്നിയെ പിടിക്കുന്നു, അതിനെ മാംസം കച്ചവടം ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഒരു സ്ഥിരം പരിപാടിയാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടത് തിരിച്ചറിയപ്പെട്ടില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട് ഈ നിമിഷത്തിൽ. പക്ഷേ അതിന് അതിനേക്കാളൊക്കെ പ്രസക്തി ഇതാ അനന്തു വിടവാങ്ങുന്നു എന്നുള്ള ഒരൊറ്റ കാര്യത്തിനാണ്. വരും ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു നേരം കൂടിയാണിത്. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു അപകടം ഒരു ഇത് സംഭവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു വിളിച്ചു വരുത്തിയ ക്ഷണിച്ചു വരുത്തുന്ന ഒരു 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 ദുഃഖം നമുക്കിനി വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൈദ്യുതി മോഷണം, അത് അതുണ്ടാക്കുന്ന അത് വന്യമൃഗങ്ങളെ പിടിക്കുന്നതിനൊക്കെ വേണ്ടി കാണിക്കുന്ന ഇത്തരത്തിലുള്ള ഓരോ കുറ്റകൃത്യങ്ങൾ ഒരു ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും ഇതാ ഇതുപോലെ അസ്തമിപ്പിക്കുകയാണ്. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുകയാണ്. അവിടെ തളം കെട്ടിക്കിടക്കുന്നത് ദുഃഖം മാത്രമായി പോകുന്ന ഒരു ഒരു സമയമായിട്ട് ഇത് മാറുകയാണ്. ഇന്നലെ എട്ട് മണി വരെ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യമല്ല ഇന്ന് ഈ വഴിക്കടവിലോ അല്ലെങ്കിൽ ഈ വെള്ളക്കെട്ട് എന്നുള്ള ഈ പ്രദേശത്തോ ഒന്നുമുള്ളത്. അവിടെയൊക്കെ അവർക്കൊക്കെ പറയാനുള്ളത് എന്തൊരു കഷ്ടം എന്നുള്ള ഒരു ദുഃഖം മാത്രമായി തീരുകയാണ്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ചടങ്ങുകൾ അതിന്റെ അവസാനത്തിലേക്ക് എത്തും. ഈ ഇന്നിപ്പോൾ വീട്ടിലെ കുറച്ച് ചടങ്ങുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അവിടെ ഒരു ബന്ധു കൂടി വരാനുണ്ടായിരുന്നു. അവർ വരാൻ അല്പം വൈകിയത് കൊണ്ടാണ് അവിടെ രണ്ട് മണിക്കൂറിലേറെ ഉള്ള ഒരു പൊതുദർശനം അവിടെ നടക്കുകയും ചെയ്തത്. പോസ്റ്റ്മോർട്ടം ആദ്യം ജില്ലാ ആശുപത്രിയിലാണ് പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിലും പിന്നീട് ഇന്ന് രാവിലെ അത് മാറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആക്കുകയായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നാണ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുകയും ചെയ്തത്. രണ്ട് സഹോദരിമാരാണ് അനന്തുവിനുള്ളത്. ആ വീട്ടിലെ കളിയും ചിരിയും എല്ലാം മാഞ്ഞു പോകുന്നു എന്നുള്ളത് വളരെ ദുഃഖത്തോടു കൂടി തന്നെ നമുക്ക് പറയേണ്ടി വരുന്ന നേരമാണ്. ഇനി നല്ല നിമിഷങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ് അനന്തുവിന്റെ അനന്തുവിൻ അനന്തു നൽകിയ നല്ല നിമിഷങ്ങൾ, നല്ല ഓർമ്മകൾ ഒക്കെയാണ് ആ കുടുംബത്തിന്റെ ശക്തിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. അത് അതിനവർക്ക് കഴിയട്ടെ, ഓരോ സുഹൃത്തുക്കൾക്കും കഴിയട്ടെ എന്ന് മാത്രമാണ് നമുക്കും ആഗ്രഹിക്കാനുള്ളത്. കാരണം അവരുടെയൊക്കെ കണ്ണീരിൽ നിന്ന് തന്നെ നമുക്ക് വായിക്കാം അവരൊക്കെ തമ്മിലുണ്ടായിരുന്ന ഒരു ആത്മബന്ധം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത്. അത് ഒരു ഒരു ചെറിയ ബന്ധമായിരുന്നില്ല എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ശ്മശാനത്തിലേക്ക് വരുമ്പോൾ പോലും അത് നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടുകൂടി തന്നെ ഇവിടേക്ക് ഈ ഒരു അന്ത്യയാത്രയാകുന്നത്. ഇപ്പോഴും ആ വേദനയിൽ നിന്ന് അവർ അവർ മുക്തമാകാതെ, ആ സങ്കടത്തിൽ നിന്ന് അവർക്ക് എന്ന് മുക്തമാകാൻ കഴിയും എന്ന് പോലും അറിയാത്ത നേരമാണ് ആ അന്ത്യയാത്ര അതിന്റെ അവസാന നിമിഷത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ ഇവിടേക്ക് പോലും കാണുന്നതിന് വേണ്ടി പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇത് അവസാനമായിട്ടൊക്കെ ഇങ്ങോട്ടേക്ക് ഇപ്പോഴും കടന്നു വരുന്നുണ്ട്. ഒന്ന് കാണണം എന്ന ആഗ്രഹം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് കാണാൻ ഇപ്പോഴും ഈ ശ്മശാനത്തിലേക്ക് പോലും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ ചടങ്ങുകൾ അതിന്റെ ഏറ്റവും അവസാനത്തിലേക്ക് കടക്കുകയും ചെയ്യുക. ശ്രീജിത്ത്.
യെസ്, വിപിൻ സി വിജയനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നാടിൻ്റെ വേദനയായാണ് അനന്തു മാറിയിരിക്കുന്നത്. ആ തേങ്ങലിലാണ് ആ നാടൊന്നാകെ ഉള്ളത്. കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ രാത്രിയിലാണ് ഈ രീതിയിൽ അപ്രതീക്ഷിതമായ ഈ ഒരു അപകടം ആ നാടിനെ ആകെ ഉലച്ചത്. അതിൽ പതിനഞ്ചുകാരനായ അനന്തുവിന് ജീവൻ നഷ്ടമായി. ഈ രീതിയിൽ അനധികൃതമായി വൈദ്യുത കമ്പിയിൽ നിന്നും വൈദ്യുതി ഒരു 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 കമ്പിയിലേക്ക് പടർത്തിയ ആൾക്കാർ ആരാണ്, അതിനുള്ള അതാരാണെന്ന ചോദ്യം അവിടെ ഇപ്പോഴും ബാക്കിയാവുന്നുണ്ട്. ഒരാൾ അറസ്റ്റിലാണെങ്കിലും എന്താണ് സംഭവിച്ചെന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ വൈദ്യുതി ലൈനിൽ നിന്ന് അനധികൃതമായി കേബിൾ വഴി കമ്പിയിലേക്ക് വൈദ്യുതി പ്രവഹിപ്പിച്ച് പന്നിയെ പിടിക്കാനുള്ള ശ്രമമായിരുന്നു അവിടെ നടത്തിയത്. അതിലാണ് ഈ കുട്ടികൾ ചെന്ന് ചാടിയതും അപകടത്തിൽപ്പെട്ടതും. അതിലാണ് അനന്തുവിന് ജീവൻ നഷ്ടമായത്. അങ്ങനെ ഒരു പതിനഞ്ചുകാരൻ ആ നാടിൻ്റെ വലിയ വേദനയായി മാറുകയാണ്.